തലശ്ശേരിയിൽ എരഞ്ഞോളിയിൽ വയോധികന്റെ മരണത്തിനിടയാക്കിയ ബോംബ് സ്ഫോടനത്തിൽ നിയമസഭയിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി pinarayi vijayan. സംസ്ഥാനത്ത് മികച്ച നിലയിലുള്ള സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. എന്നാൽ സമൂഹത്തിൽ ബോംബ് നിർമ്മിക്കുന്ന പ്രക്രിയ ഇവിടെയുണ്ടായിരുന്നു. അതിനോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സർക്കാർ സ്വീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സണ്ണി ജോസഫ് എം എൽ എയുടെ അടിയന്തരപ്രമേയ നോട്ടീസിന് മറുപടിയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. നേരത്തെയുണ്ടായ പാനൂരിലെ സംഭവത്തിലും കർശനമായ നടപടിയാണ് എടുത്തത്. വളരെ പ്രായമുള്ള ഒരാൾ മരണപ്പെടുന്ന സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യവും. പോലീസ് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ സംഭവം അന്വേഷിക്കുന്നത്. അവിടെ നിന്നാണ് ഇത്തരമൊരു ബോംബ് ഇവിടെ എത്തിച്ചേരുന്നതുൾപ്പെടെ പോലീസ് അന്വേഷിച്ച് വരികയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ആളുകൾ ഓടിക്കൂടുന്നത് സ്വാഭാവികമാണ്. അതിനെ തെളിവ് നശിപ്പിക്കാനാണെന്ന് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. പോലീസും അവിടെ വേഗത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കുന്ന നടപടി നാട്ടുകാർ സ്വീകരിച്ചിട്ടില്ല. അതിനങ്ങനെ കഴിയുകയുമില്ല. ഏതെങ്കിലും ഒരു കൂട്ടർ മാത്രമല്ല, എല്ലാ കൂട്ടരും ആ പ്രദേശത്തേക്ക് ഓടിയെത്തും. അങ്ങനെ അവിടെയും ആളുകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും തെളിവൊന്നും നശിപ്പിച്ചിട്ടില്ല. തലശ്ശേരി സഹകരണ ആശുപത്രി എന്ന് പറയുന്നത് എല്ലാവരെയും ചികിത്സാ കേന്ദ്രമാണ്. സി പി എമ്മുകാർ മാത്രമല്ല അവിടെ ചികിത്സയ്ക്കെത്തുന്നത്. അതിനെ മോശപ്പെടുത്തുന്ന പ്രസ്താവനകൾ ശരിയല്ല. ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കോൺഗ്രസുകാരെ മാത്രമാണ് ചികിത്സിക്കുന്നത്. തലശ്ശേരി സഹകരണ ആശുപത്രി മികച്ച ചികിത്സ നൽകുന്ന ആശുപത്രിയാണ്, അല്ലാതെ കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുന്ന കേന്ദ്രമല്ല. ബോംബ് നിർമ്മാണം മറ്റും നടത്തുന്നവർക്ക് എതിരായി മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും സംസ്ഥാനങ്ങൾ അമർച്ച സ്വീകരിക്കാനും ശക്തമായ നടപടി സ്വീകരിക്കാനുമുള്ള നിർദ്ദേശം പോലീസ് ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്. സ്ഫോടന വസ്തുക്കളുടെ നിർമ്മാണവും മറ്റും തടയുന്നതിന് ശക്തമായ പരിശോധന നടത്തി വരുന്നു. Bomb situation, anti disposal squad, dog squad എന്നിവരെ ഉൾപ്പെടെ വ്യാപകമായ വാഹന പരിശോധനകൾ നടത്തി വരികയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം മുഖ്യമന്ത്രിയും സി പി എമ്മും ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കുകയാണ്. എത്ര നിരപരാധികൾ കൊല്ലപ്പെട്ടു. കുട്ടികൾ, ആക്രി പെറുക്കാൻ വരുന്നവർ സ്വന്തം പാർട്ടിക്കാർ തന്നെയല്ലേ കൊല്ലപ്പെട്ടില്ല? എത്ര പേർക്ക് പരിക്കേറ്റുവെന്നും വി ഡി സതീശൻ ചോദിച്ചു. ദുരൂഹ സാഹചര്യത്തിൽ സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ തുറന്നു നോക്കരുതെന്ന നിർദ്ദേശം സർക്കാർ കണ്ണൂരിലെ ജനങ്ങൾക്ക് നൽകണം. നിങ്ങൾ ആർക്കെതിരെയാണ് ബോംബുണ്ടാക്കുന്നത്? രണ്ട് പാർട്ടി ഗ്രാമങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ബോംബുണ്ടാക്കിയത്. ഇതെല്ലാം അങ്ങാടിപ്പാട്ടായ കാര്യമാണ്. സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ക്രിമിനൽ സംഘമാണെന്നും ഇത് വി ഡി സതീശൻ പറഞ്ഞു. സി പി എമ്മിന് ചിഹ്നം പോയാൽ എ കെ ബാലൻ പറഞ്ഞത് ഈനാമ്പേച്ചിയും മരപ്പട്ടിയും വേണ്ട, ബോംബ് മതിയെന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് സണ്ണി ജോസഫ് എം എൽ എയും പരിഹസിച്ചു. അതേസമയം ക്രിമിനലുകളെ കേരള പോലീസിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് സർക്കാർ നയമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. മികച്ച ക്രമസമാധാന പാലശേഷി, കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിലും തടയുന്നതിലുമുള്ള മികവ്, ആധുനിക സാങ്കേതിക ഉപയോഗപ്പെടുത്തി പൊതുജന സേവനം നടത്താനുള്ള പ്രാപ്തി, മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിലുള്ള ആർജവം എന്നിവയെല്ലാം ഇന്നത്തെ കേരള പോലീസിന്റെ പ്രത്യേകതകളാണെന്നും ഈ നിലയിൽ പ്രകടമായ മാറ്റമെന്ന് കേരള പോലീസിൽ ദൃശ്യമാണെന്നും അവകാശപ്പെട്ടു. ജനസൗഹാർദ്ദ സേവനം ഉറപ്പാക്കി കേരള പോലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വസ്തത കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ വാസനകളെ ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്നും പുറത്താക്കണമെന്ന് ശക്തമായ നടപടികളും സർക്കാർ സ്വീകരിച്ചു. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നിയമപരമായിട്ടുള്ള നടപടികളും വകുപ്പ് തല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്രകാരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു. വിവിധ ശ്രേണികളിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.